വളരെയധികം എഫേർട്ടൊന്നും ഇടാതെ വീഡിയോ എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൂളാണ് മൈക്രോസോഫ്റ്റിൻ്റെ ക്ലിപ്ചാമ്പ്. powerful കമ്പ്യൂട്ടർ വേണ്ട, വെബ് ബ്രൗസറിൽ യൂസ് ചെയ്യാൻ പറ്റും, ഇൻസ്റ്റലേഷൻ്റെ ആവശ്യമില്ല, ലേണിംഗ് കർവ് വളരെ കുറവാണ്, പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കുക, ഇൻ്റർഫേസ് വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. മൈക്രോസോഫ്റ്റിൻ്റെ ക്ലിപ്ചാമ്പ് വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഒരു ബേസിക് ബിഗിനർ ഗൈഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ക്ലിപ്ചാമ്പ് എങ്ങനെ വെബ് ഇൻ്റർഫേസിൽ ആക്സസ് ചെയ്യാം, എങ്ങനെ മീഡിയ ആഡ് ചെയ്യാം, എങ്ങനെ ആസ്പെക്ട് റേഷ്യോ ആഡ് ചെയ്യാം, എങ്ങനെ ട്രിം ചെയ്യാം, ജംപ് കട്ട് ഫീച്ചർ എങ്ങനെ ചെയ്യാം, ട്രാൻസിഷനും സൗണ്ട് എഫക്റ്റും എങ്ങനെ ആഡ് ചെയ്യാം, സ്റ്റോക്ക് വീഡിയോ എങ്ങനെ ആഡ് ചെയ്യാം, ജിഫ് എങ്ങനെ ആഡ് ചെയ്യാം, വീഡിയോ കുറച്ചും കൂടി എൻഗേജിങ് ആക്കാൻ വേണ്ടിയിട്ട്. ഈ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. ക്ലിപ്ചാമ്പ് മൈക്രോസോഫ്റ്റിൻ്റെ ഒഫീഷ്യലായിട്ടുള്ളൊരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ ഒഫീഷ്യൽ ബ്രൗസറായിട്ടുള്ള എഡ്ജ് ബ്രൗസറാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഏത് ബ്രൗസറായാലും കുഴപ്പമില്ല. ബ്രൗസർ തുറന്ന ശേഷം ക്ലിപ്ചാമ്പ് ടൈപ്പ് ചെയ്യുക, സിമ്പിൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക, ലോഡ് ചെയ്ത് വരുന്ന ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, യൂസ് ചെയ്യാൻ വേണ്ടി സൈൻ ഇൻ ചെയ്യുക. ഞാൻ സൈൻ ഇൻ വിത്ത് ഗൂഗിളാണ് ക്ലിക്ക് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഗൂഗിൾ അക്കൗണ്ടിലൂടെ കയറി കണ്ടിന്യൂ അടിച്ചു. ക്ലിപ്ചാമ്പിൻ്റെ ഓൺലൈൻ ഇൻ്റർഫേസ് ലോഡായിട്ടുണ്ട്. അതിന് മുന്നേ ട്രൈ ചെയ്ത വീഡിയോസ് എല്ലാം ഇവിടെ ലിസ്റ്റ് ആയിട്ടുണ്ട്. ആദ്യം മീഡിയ ആഡ് ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് ഹോം ടാബ് പോയിട്ട് create new video, import media. ഇത് ഞാൻ രണ്ട് മീഡിയ എടുക്കുകയാണ്. ഒന്ന് ഈ പുലി നോക്കി നിൽക്കുന്നതും രണ്ടാമത്തത് ആ പുലിനെ കണ്ട ഉടനെ ഈ ആട്ടിൻകുട്ടി ഓടുന്നതുമായിട്ടുള്ള സീൻ എടുക്കുകയാണ്. അപ്പോൾ രണ്ട് വീഡിയോ ഞാൻ ഈ മീഡിയയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മീഡിയ ആഡ് ചെയ്തു. ഇനി ഇവിടെ ആസ്പെക്ട് റേഷ്യോ സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ സാധാരണ യൂട്യൂബിൻ്റെ ആസ്പെക്ട് റേഷ്യോ 16:9 ഉണ്ട്, ഷോർട്സിൻ്റെ 9:16 ഉണ്ട്. കസ്റ്റം ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. ഈ ട്യൂട്ടോറിയൽ യൂസ് ചെയ്യാൻ പോകുന്നത് 16:9 ആണ്. മീഡിയയിലേക്ക് ആഡ് ചെയ്ത വീഡിയോസ് ഞാൻ ടൈം ലൈനിലേക്ക് ആഡ് ചെയ്യാണ്. സ്റ്റോറി എന്ന് പറയുന്നത് ഈ പുലിനെ കാണുമ്പോൾ അത് കണ്ട് പേടിച്ചിട്ട് ആട്ടുകുട്ടി ഓടി പോകുന്നൊരു സീനാണ്. ഒരു AI video ജനറേഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. ഇനി ഇതിൻ്റെ ലെങ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഗ്യാപ്പ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, ഡിലീറ്റ് ബട്ടൺ. ഇതിൻ്റെ മിഡിൽ വെച്ച് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. സ്പ്ലിറ്റ് ചെയ്തിട്ട് ഈ ഫസ്റ്റ് പോർഷൻ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഡിലീറ്റ് ചെയ്തിട്ട് ഈ എംപ്റ്റി സ്പേസ് വീണ്ടും ഡിലീറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളെല്ലാം ട്രിം ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി വേറൊരു ഫീച്ചർ ഉള്ളത് ജംപ് കട്ടാണ്. ജംപ് കട്ടിൽ നമുക്കിപ്പോൾ ഈ ആട്ടുംകുട്ടി ഓടുന്ന സീനിലൊരു സൂമിങ് എഫക്റ്റ് വേണം. സൂമിങ് എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിന് നൈസായിട്ട് ചെയ്യാൻ പറ്റുന്നത് സ്പ്ലിറ്റ് അടിക്കുക, ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് സ്പ്ലിറ്റ് അടിക്കുക. സ്പ്ലിറ്റ് അടിച്ചിട്ട് ഈ പോർഷൻ നമുക്ക് സൂം ചെയ്യണം. ഇവിടെ കഴ്സർ കൊണ്ടുപോയി വെക്കുക. ഇത് ജസ്റ്റ് സൂം ചെയ്ത് കൊടുത്താൽ ഒരു സൂം എഫക്റ്റ് നമുക്ക് കിട്ടും. ഉദാഹരണത്തിന് ഇത് പ്ലേ ചെയ്താൽ ഒരു സ്മൂത്തായിട്ട് സൂമിങ് എഫക്റ്റ് കിട്ടും, അത് സൂം ഔട്ട് ആവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ജമ്പ് കട്ട് ഫീച്ചർ. ഇതും വളരെ എഫക്റ്റീവാണ്, ഒരു വീഡിയോ എൻഗേജിങ് ആക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണിത് വീഡിയോ എഡിറ്റിങ്ങിൽ. ഓക്കെ, ഇനി ട്രാൻസിഷൻ ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ പുലി നോക്കുന്ന സീനും ആട്ടിൻകുട്ടി ഓടുന്ന സീനും ഉണ്ട്. അപ്പോൾ ഈ സീനിൻ്റെ ഇടയിൽ ഒരു ട്രാൻസിഷൻ ഉണ്ടെങ്കിൽ അടിപൊളിയാവില്ലേ? അപ്പോൾ ട്രാൻസിഷൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാൻസിഷൻ ടാബിലേക്ക് വരിക. ഒരുപാട് ട്രാൻസിഷൻസ് ഉണ്ട് ഇവിടെ. ഈ ട്രാൻസിഷൻ ഞാൻ സിംപ്ലി ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്തിട്ട് ഈ പ്ലസ്സിൽ കൊണ്ടുപോയിട്ട് ഇടുകയാണ്. അപ്പോൾ ട്രാൻസിഷൻ അവിടെ ആഡായി. ഇനി പ്ലേ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും ഒരു സ്മൂത്ത് ട്രാൻസിഷൻ ഉണ്ട് അവിടെ. ഓക്കെ, ഇനി ഈ ഒരു സീൻ ആഡ് ചെയ്തതിൻ്റെ അവിടെ ഒരു സ്മൂത്തായിട്ടുള്ള സൗണ്ട് എഫക്റ്റ് ഉണ്ടെങ്കിൽ ഈ ട്രാൻസിഷൻ ഒന്നുകൂടി സ്മൂത്ത് ആവും. അപ്പോൾ ട്രാൻസിഷൻ സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് സൗണ്ട് എഫക്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടന്റ് ലൈബ്രറി ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഓഡിയോ എന്നുള്ളിടത്ത് സൗണ്ട് എഫക്റ്റ് ആക്കി മാറ്റാം. സൗണ്ട് എഫക്റ്റ് സെലക്ട് ചെയ്തു, ഫ്രീ ടു യൂസ് അടിക്കാം. ഇതിൽ പ്രീമിയം കണ്ടൻറ്റ് ഉണ്ട്, പെയ്ഡ് കണ്ടൻറ്റ് ഉണ്ട്, ഫ്രീ കണ്ടൻറ്റ് ഉണ്ട്. ഫ്രീ കണ്ടൻറ്റ് ഉപയോഗിക്കാം. വൂ ടൈപ്പ് ചെയ്താൽ ഫ്ലാഷ് വൂഷ് വൂഷ്. ഓക്കെ, ഇതൊരു നൈസ് സൗണ്ട് എഫക്റ്റാണ്. ഈ സൗണ്ട് എഫക്റ്റ് എക്സാക്ട്ലി ഇതിൻ്റെ മിഡിലിൽ കൊണ്ടുപോയിട്ട് ആഡ് ചെയ്താൽ, കറക്റ്റായിട്ട് ആ സൗണ്ട് എഫക്റ്റ് പ്ലേ ചെയ്യുമ്പോൾ ട്രാൻസിഷന് സിങ്ക് ആയിട്ട് വരും, ബ്ലെൻഡായിട്ട് വരും. പ്ലേ ചെയ്താൽ ഈ ഒരു വീഡിയോ എൻഗേജിങ് ആക്കണം, വളരെ എൻഗേജിങ് ആക്കണം. അതിന് സ്റ്റോക്ക് വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കാം. ഇവിടെ ഇതാ ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്താൽ
റിസർച്ച് ചെയ്ത് പുതിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കണം, അത് ഇമ്പോസിബിൾ ആണ്.
ഒരു സ്റ്റോക്ക് വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റോക്ക് വീഡിയോ എനിക്ക് മാറ്റണം, റീപ്ലേസ് ചെയ്യണം, എന്നിട്ട് നല്ല സ്റ്റോക്ക് വീഡിയോ ആഡ് ചെയ്യണം എന്ന് വിചാരിച്ചാൽ കണ്ടന്റ് ലൈബ്രറി പോവുക, വിഷ്വൽസിൽ പോവുക, വീഡിയോ ആക്കുക. എനിക്ക് വേണ്ട സ്റ്റോക്ക് വീഡിയോസിൻ്റെ കീവേഡ്സ് അടിച്ചു കൊടുക്കാം. ഡിസ്കവറി അടിച്ചു കൊടുക്കാം. ഇവിടെ അതേപോലെ തന്നെ ഫിൽറ്ററിൽ ഫ്രീ ടു യൂസ് അടിക്കാം. ഇവിടെ ഒരു free to use stock video content എനിക്ക് കിട്ടിയിട്ടുണ്ട്. സിംപ്ലി ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്തിട്ട് ഈ ഓൾറെഡി പ്രസൻ്റ് ആയിട്ടുള്ള സ്റ്റോക്ക് വീഡിയോൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചാൽ റീപ്ലേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അങ്ങനെ റീപ്ലേസ് ചെയ്താൽ ആ സ്റ്റോക്ക് വീഡിയോ ഇപ്പോൾ റീപ്ലേസ് ആയിട്ടുണ്ട്. ഇനി പ്ലേ ചെയ്താൽ
സയൻറ്റിസ്റ്റ് ആണ് റിസർച്ച് ചെയ്ത് പുതിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കണം, അത് ഇമ്പോസിബിൾ ആണ്.
ഒരു സ്മൂത്തായിട്ടുള്ള സ്റ്റോക്ക് വീഡിയോ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നുകൂടി എൻഗേജിങ് ആവും. അപ്പോൾ സ്റ്റോക്ക് വീഡിയോ ആഡ് ചെയ്തു. ഇനി ഈ വീഡിയോ എൻഗേജിങ് ആക്കാനുള്ള വേറൊരു കൂൾ ടിപ്പാണ് ജിഫ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ ഉപയോഗിച്ച് കണ്ടാൽ ഇവിടെ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് ജിഫുകളുണ്ട്.
നമ്മളൊക്കെ മനസ്സിൽ ഒരുപാട് ഗോൾസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഉദാഹരണം
ആ ജിഫ് എങ്ങനെ കൂളായിട്ട് ആഡ് ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ മണി റിലേറ്റഡ് ജിഫ് വല്ലതും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മണി അടിക്കുക. മണി അടിച്ചിട്ട് താഴത്ത് സ്റ്റിക്കി ബൈ ജിഫി ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഒരുപാട് സ്റ്റിക്കി ആയിട്ടുള്ള ജിഫ് കണ്ടൻറ്റ് വരും. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവില്ല. ബാക്ക്ഗ്രൗണ്ട് ഇവിടെ സിമ്പിളായിട്ട് ആഡ് ചെയ്താൽ, ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ
വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഉദാഹരണത്തിന്
ആ ഒരു ജിഫ് കറക്റ്റായിട്ട് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും.
ഇത് ക്ലാരിറ്റി കുറച്ച് കുറവുള്ള ജിഫാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ലാരിറ്റിയിൽ വ്യത്യാസമുണ്ട്.
വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഉദാഹരണത്തിന് ഒരു പൊണ്ണത്തടിയിൽ ഒരാൾക്ക് ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊരു ഹിമാലയൻ ടാസ്ക് ആണ്.
ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടൻറ്റ്. ഇത് വെരി ബേസിക് ആണ്. ബിഗിനേഴ്സിന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് അഡ്വാൻസ്ഡ് വേർഷൻസ് ഉണ്ട്, കുറേ അധികം ടൂൾസ് ട്രൈ ചെയ്യാനുണ്ട്. ആ അഡ്വാൻസ്ഡ് മെത്തേഡെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, see you tomorrow.